കാസർഗോഡ് പാലക്കുന്നിൽ അമൂല്യ പുരാവസ്തു ശേഖരം archeology ഡിപ്പാർട്ട്മെന്റ് പരിശോധന ആരംഭിച്ചു. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം. അർച്ചന, എപ്പോഴാണ് ഇത് കണ്ടെത്തിയത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജിയ, കഴിഞ്ഞ ദിവസമായിരുന്നു ബേക്കൽ പോലീസിന്റെ പരിശോധനയിൽ ആ ഭാഗങ്ങളിൽ വീട്ടിൽ വെച്ചൊരു പരിശോധന നടന്നത്. തുടർന്നാണ് വലിയ രീതിയിൽ, അതായത് ഇത്തരത്തിൽ വാൾ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ആ ഭാഗത്തു നിന്നും കണ്ടെടുക്കുന്നു. പരേതനായ പാലക്കുന്ന് മുഹമ്മദ് കുഞ്ഞിയുടെ വീട്ടിൽ നിന്നാണ് ഇത്തരത്തിലൊരു ഒരു പുരാവസ്തു ഗവേഷകർ ഇത്തരത്തിലൊരു സംഭവങ്ങൾ കണ്ടെടുക്കുന്ന സാഹചര്യം അടക്കം ഉണ്ടായത്. തുടർന്നാണ് ഇത്തരത്തിൽ പുരാവസ്തു പരിവേഷകർ ഇത്തരത്തിൽ ആ ഒരു ഭാഗങ്ങളിൽ പരിശോധന നടന്നത്. അതിനുശേഷമാണ് ഏകദേശം 100ഓളം സാധനങ്ങൾ ആ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ആ വീട്ടിൽ പരിസരത്ത് നിന്നും കണ്ടെടുത്തു എന്ന കാര്യമാണ് നമുക്ക് വ്യക്തമാവാൻ കഴിയുന്നത്. നമുക്കറിയാം, വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഈ കാസർഗോഡ് പല ഭാഗങ്ങളിൽ ഇത്തരത്തിൽ പുരാവസ്തു ഗവേഷകർ തന്നെ എത്തി പല പല സംഭവങ്ങളും കണ്ടെടുക്കുന്ന സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ ഒരു ഭാഗങ്ങളിൽ നിന്നും ഈ ഒരു വീടോട് പരിസരത്ത് നിന്നും ഒരു പരിശോധന നടത്തിയിരിക്കുന്നു. എന്നാലും വാളുൾപ്പെടെയുള്ള 100ഓളം സാമഗ്രികൾ കണ്ടെത്തി എന്ന കാര്യമാണ് നമുക്ക് അറിയാനും സാധിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് അർച്ചന രവീന്ദ്രനാണ്. കാസർഗോഡ് പാലക്കുന്നിലാണ് അമൂല്യ പുരാവസ്തു ശേഖരം കണ്ടെത്തിയത്.